ഒരാളായിട്ട് അത് എടുത്ത് കയറ്റാൻ പാടായിരിക്കും. ഒരാളുടെ ഇറങ്ങുന്നത് മാറി
അല്ലല്ല, അത് നമുക്ക് നീ ഇറങ്ങി, നീ ഇറങ്ങി, ഇറങ്ങി.
നെറ്റങ്ങ് താത്തോളും. നെറ്റ് താത്തോളും.
ഏ, പുള്ളി ഇറങ്ങണ്ടെന്ന് പറയുന്നു.
നെറ്റങ്ങ് അടി കൊടുമനെ. നെറ്റെ പിടിച്ചാൽ മതി. നിങ്ങൾ നിങ്ങൾ അപ്പുറത്ത് ചെന്നാൽ നെറ്റൊന്ന് പിടിച്ചോളൂ.
ഇച്ചിരി കൂടെ വിട്ടോളൂ.
ഉണ്ടാന്ന്.
പതുക്കെ പതുക്കെ. ആ, പതുക്കെ. ഇല്ല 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 ഇല്ല, പതുക്കെ പതുക്കെ. ആ.
ആ
കേറില്ല, ഇറങ്ങരുത്.
പിടിച്ചോ, ഈ റോപ്പ്.
ആ റോപ്പെല്ലാം പിടിച്ചോളൂ.
സാറേ, ആ, പതുക്കെ. ആ, പതുക്കെ പതുക്കെ. അത് എടുക്കാൻ.
ബാ, ഈ റോപ്പെല്ലാം പിടിച്ചോ.
നിങ്ങൾ ഇനി ഇപ്പുറത്ത് നിന്നിട്ട്
നിക്ക് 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 നിക്ക്, പിടിക്കല്ലേ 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 പിടിക്കല്ലേ.
പറയുന്നേ.
കേറ് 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 കേറ്, ഇയാളെ കേറ്.
ആ ആ
നൂത്ത് വെച്ചേ. സാരഥി കയറി.
സാറിനെ പിടിച്ച് കയറ്റണം.
കേറാൻ പറ്റുമോ?
ആ, റോപ്പിട്ട് തരാം, റോപ്പിട്ട് തരാം സാറിന്, റോപ്പിട്ട് തരാം.
പതുക്കെ പതുക്കെ.
അല്ലേ നെറ്റ് ഇറക്കി തരാം, നെറ്റിൽ ഇറങ്ങി.
പതുക്കെ പതുക്കെ പതുക്കെ, കാല് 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 കാല്.
ദേ പതുക്കെ. ദേ കാല് കേട്ടോ.
അതിനകത്തെ ആ റോപ്പ് ഇങ്ങോട്ട് തള്ളിയാൽ ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങ് പിടിക്കായിരുന്നു കേട്ടോ.
ആ,
ചെറിയ റോപ്പ്. കാല് കാല് കാല്.
നിക്ക് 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 നിക്ക്.
ദേ പ്രജോഷ് സാറേ, അതല്ല, ഇതിനകത്ത് രണ്ട് സ്റ്റെപ്പ് മേലോട്ട് കയറി കാലെ തട്ടിയിരിക്കുക, കാലെ തട്ടിയിരിക്കുക.
ആ കയറിഞ്ഞോട്ട് വന്നേ.
നിക്ക് നിക്ക് നിക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതല്ല
ദേ, ദൂരെ ഇങ്ങോട്ട് ഇറങ്ങുന്നില്ല.
സാറേ, ആ റോപ്പ് ഇങ്ങോട്ട് ത- കെട്ടി ഇങ്ങോട്ട് ഞാൻ മതി. കണ്ടാ, അതിനകത്തോട്ടൊന്ന് കെട്ടി.
ആരാ ഇറങ്ങിയേ?
നമ്മുടെ ആളെ ഫയർഫോഴ്സുകാരെ ഇറങ്ങാവേ.
ആ,
അതോളൂ. ആ, ഞാൻ നെറ്റ് പിടിക്കാം.
ഇവിടെ ആരാ നിക്കുന്നേ?
എപ്പോഴും ഒരു
കാല് കാല് അങ്ങോട്ടേ കൊണ്ടു ആള് വന്നേ.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, വെച്ചോ. എന്തേ പാ, എന്തേ എന്തേ?
എന്നിട്ട് റോപ്പ്, ആ റോപ്പ് ഒരെണ്ണം ഞാൻ അഴിച്ചിട്ട്.
റോപ്പിന്റെ എല്ലാം കൊടുത്താൽ മതി.